നിമിഷത്തിലാന്നറിയാം. എന്ത് തോന്നി?
ഭയങ്കര ഒരു വലിയ നിമിഷത്തിൽ. അയ്യോ തള്ള വീഴരുത്. ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ദിവസത്തിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ചേട്ടാ ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്ക്ഡാണ്. എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം,
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു ഇന്ന് സഫലമായിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ് ഒരു ഐശ്വര്യം വരുന്നുള്ള ഇതില്. എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ വിട്ടുകളയും.
അതെ അതെ അതെ.
പക്ഷെ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തോടുകൂടി. ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
വന്നു വന്നു വന്നു, എല്ലാവരും വന്നു. അതെ,
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ
അത്
അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്.
നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
ഭയങ്കര സന്തോഷം.
അതെ
എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ.
അവരെത്തുക നമ്മുടെ ഒരു അല്ലേ കല്യാണത്തിനൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ,
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്.
Thank you, thank you,
ഇത് Planned
thank you, thank you.
thank you.
ആയിരുന്നു നിങ്ങളെല്ലാവരും തന്നെ?
ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you. കേൾക്കാൻ വയ്യ. ഇത് എൻ്റെത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആര് ചേച്ചിൻ്റെ അല്ലേ? എൻ്റെ സൂരജാണ്, സൂരജ് SK ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എൻ്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കണത്.
ആ
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളും.
ആണ് ശബരി ചേട്ടൻ എവിടെ? ശബരി ചേട്ടനാണ് എൻ്റെ എല്ലാം സ്റ്റൈൽ ചെയ്തേക്കണത്. ആണ്, പറഞ്ഞു കൊട്, മിണ്ടല്ലേ എന്ന് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ടാവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എല്ലാവിധ ആശംസകളും.
അല്ല, thank you കേട്ടോ.
Thank you ഏട്ടാ, thank you എല്ലാവർക്കും, thank you, thank you കേട്ടോ. എല്ലാരും തിരക്കായതുകൊണ്ടാണ്. കേട്ടില്ല കേട്ടില്ല
ഒന്ന് ഒന്ന് മതി.
ചേട്ടാ. മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല, സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്കറിയാലോ, അങ്ങനെ ഒരു ഇതുണ്ട്,
ബാക്കിലോട്ട് ബാക്കിലോട്ട് തെള്ളല്ലേ തെള്ളല്ലേ, അവരെ തെള്ളല്ലേ, ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്. അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുവോ?
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ഇതേ മീഡിയ സ്പേസ് തന്നിരിക്കുന്നു.
ആ സ്പേസ് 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 സ്പേസ്.
ലിസ്റ്റ് ലിസ്റ്റ് മാറ് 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 മാറ്.
എനിക്ക് കേൾക്കാൻ വയ്യ
ലിസ്റ്റ് എടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലല്ല,
ചേട്ടാ. ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ.
കഷ്ടമുണ്ട്
ഏത് ലിസ്റ്റിന്റെ കാര്യമാ ചേട്ടന് സംസാരിക്കണേ?
നിങ്ങൾ മാറി തിരിച്ചു പോകണം, തിരിച്ചു പോകണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഞാൻ അവരെ കുറച്ചെടുത്ത് ഫോട്ടോ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടാ വന്നെ, എനിക്ക് തിരിച്ചു പോകണം.
പോരെ, എല്ലാത്തിനും ഉത്തരം പറഞ്ഞില്ലേ, കുഴപ്പമില്ലല്ലോ.
ഇതാരുടെയാണത്?
ചേഞ്ച് ചെയ്തിട്ട് ഇപ്പൊ വരാടാ. ചേഞ്ച് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് വരണം.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടാ വന്നത് കേട്ടോ, പ്ലീസ്. ഞാൻ പ്രോമിസ് ചെയ്തിട്ടാ വന്നത്, പ്ലീസ്.